Let's go for round ടൂലെ question number one to team A. ഈ ക്വസ്റ്റ്യന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻ ഒരു ഓഡിയോ ക്ലിപ്പാണ്. ഓഡിയോ ക്ലിപ്പാണ്, ശ്രദ്ധിച്ച് കേൾക്കണം.
Every single day I will be fighting for you, and with every breath in my body, I will not rest until we have delivered the strong, safe, and prosperous America that our children deserve and that you deserve.
അപ്പോ കേട്ടു, എല്ലാരും കേട്ടു. അതിനകത്ത് പറഞ്ഞ ഓരോ വാക്കുകളും ഒക്കെ ശ്രദ്ധിച്ചിരുന്നു. അതിനകത്ത് രാജ്യങ്ങളുടെ പേരുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതെല്ലാം ശ്രദ്ധിച്ച് കേട്ടായിരുന്നു.
ഒരുവിധം.
ചില വാക്കുകൾ അതിനകത്ത് പറഞ്ഞതിനെ പറ്റിയിട്ടൊക്കെ നിങ്ങൾക്ക് വ്യക്തമായ ധാരണ കിട്ടിയോ?
ആ
I L T S എഴുതിയിട്ടുണ്ടോ ആരെങ്കിലും? ഇല്ല. ആ കേട്ടതൊന്നും മനസ്സിലായിട്ടില്ലെന്ന് അർത്ഥം.
വോയിസ് ഏതാന്ന് സാറിന്റെ ഞാൻ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആരുടെയാണെന്ന് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ അതല്ലല്ലേ ക്വസ്റ്റ്യൻ?
അത് മാത്രം മതി ചോദ്യം ആണോ?
അല്ല, അങ്ങനല്ല.
ശരി, എന്നാൽ നിങ്ങൾക്ക് എളുപ്പമാക്കാൻ ആ ചോദ്യം ചോദിക്കാം.
ആ,
ഏത് ലോക നേതാവിന്റെ ശബ്ദമാണ് നിങ്ങളിപ്പോ കേട്ടത്?
American president Trump.
Yes, Trump.
എന്ത്
ആ അല്ലേ?
ആയാ
അല്ലേ മനുഷ്യ?
അന്നാ തോന്നുന്നേ അല്ലേ?
അതെ, ആണെന്നാണ് തോന്നുന്നത്.
ആണെന്നാ തോന്നുന്നല്ലേ?
ആണെന്നാ തോന്നുന്നേ. ഓഡിയൻസ് എന്ന് തോന്നുന്നു.
ആണ്.
സത്യമാണ്, അമേരിക്കൻ പ്രസിഡന്റ് ആയിട്ടുള്ള ഡൊണാൾഡ് ട്രംപിന്റെ സൗണ്ട് തന്നെയാണ് നമ്മളിവിടെ കേട്ടത്. കൺഗ്രാറ്റുലേഷൻസ്.
Thank you.
എന്താണ് ടാസ്ക് എന്നറിയാനായിട്ട് let's go to നിലവറതൻ റാണിയായി.
അപ്പൊ നമ്മൾ സെക്കൻഡ് റൗണ്ടിലെ ആദ്യത്തെ ടാസ്കിലേക്കാണ് പോകുന്നത്. ടാസ്കിന്റെ പേര് മിഠായി പെറുക്കൽ. അപ്പൊ ദാ എന്റെ മുമ്പിലായിട്ട് മൂന്ന് ഡിഫറെന്റ് കളർ ടേപ്സ് ഒട്ടിച്ചിട്ടുള്ള മൂന്ന് കപ്സ് ഉണ്ട്. നിങ്ങളുടെ ഗെയിം വളരെ സിമ്പിൾ ആണ്. ദാ വൺ അറ്റ് എ ടൈം ആയിട്ട് അഞ്ച് ജെംസ് എടുത്തിട്ട് മാച്ചിങ് ആയിട്ടുള്ള ഈ ഒരു കപ്സിലേക്ക് ഇടുക. ഈ ഗെയിം കളിക്കേണ്ട റൂൾ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൺ അറ്റ് എ ടൈം ആണ് ഇടാൻ പാടുള്ളൂ ആൻഡ് ഒരു കയ്യെ യൂസ് ചെയ്യാൻ പാടുള്ളൂ. സോ ഫോർട്ടി ഫൈവ് സെക്കൻഡ്സ് ആണ് ടാസ്ക് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം പിട്ടാപ്പള്ളിയിൽ ഏജൻസീസ് നൽകുന്ന റെഡ് റിബൺ കെട്ടിയിട്ടുള്ള ഗിഫ്റ്റ് എടുത്ത് നിലവറ അടയ്ക്കുന്നതിന് മുമ്പ് പുറത്തേക്ക് കടക്കാനായിട്ട്. So all the very best.
Thank you Meenakshi, thank you. Very simple. മിഠായി പറക്കുക. ഓൾറെഡി ഷൂയിൽ നിന്നും ഇറങ്ങിക്കഴിഞ്ഞു, ഏ റെഡിയാണ്.
യാ യാ ആ.
അപ്പൊ ഓടൂ, വാരൂ, നേടൂ, ഗോ. ഓടിക്കോ ഓടിക്കോ അഞ്ജു, ഓടിക്കോ. അടിയിൽ കൂടെ ഊർന്ന് കയറിക്കോ, ഊർന്ന് കയറിക്കോ.
കുനിഞ്ഞു വാ, കുനിഞ്ഞു വാ, കുനിഞ്ഞു വാ. വാ, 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 വാ. യെസ്, അതത് colour one at a time. Two, three, four, five. Very good, very good.
Your time, Anju, your time.
One, two, three, four, five. Next one. One, two, three, four, five.
Look at the countdown.
Task complete ചെയ്തു. ഗിഫ്റ്റ് എടുത്തോ.
ഒന്നല്ല രണ്ടു മൂന്നല്ല സമയം നോക്ക്, ഫൈവ് സെക്കൻഡ്സ് ഇനിയുണ്ട് കേട്ടോ,
ഇനി
ഇനിയുണ്ട് സമയം. ഷേ, എന്തൊക്കെയാണ് കിട്ടിയിരിക്കുന്ന സമ്മാനങ്ങളെന്ന് കാണണ്ടേ? ആദ്യം ഒരു ഉഗ്ര കൈയടി കൊടുത്ത ഗംഭീരമായിട്ട് കളിച്ച് ഭയങ്കര കാമായിരുന്നു, ഭയങ്കര പോയിസ്ഡായിട്ട് കളിച്ചു കേട്ടോ. വേറെ ഇതൊന്നുമില്ല, ഭയങ്കര ധൃതിയൊന്നും കാണിച്ചില്ല. പക്ഷെ ഇറങ്ങി വന്നപ്പം ഒരു ഇച്ചിരി ധൃതിയായി പോയി.
അതെ, അതെ, ഒന്ന് തിരിഞ്ഞിങ്ങനെ നോക്കണ്ടതായിരുന്നു അല്ലേ?
ഒരു സാധനം കൂടിയൊക്കെ എടുത്ത് വെക്കാനുള്ള സമയമുണ്ടായിരുന്നു. ആണ്, ടൈം നോക്കണം, അപ്പോഴാണ് നമുക്കറിയാൻ പറ്റുക.
ആ, പക്ഷെ അത് പിടിച്ചപ്പോ ഇത്തിരി വലുതായതുകൊണ്ടേ പിന്നെ സ്ഥലമില്ല.
വെയിറ്റ് പിടിക്കാൻ പറ്റില്ല. ആണോ, നെഞ്ചോട് ചേർത്ത് വെച്ച് കൊണ്ടുവരണ്ടേ ഇതൊക്കെ.
ആ,
അപ്പോ കിട്ടിയിരിക്കുന്നത് ദാ പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് നൽകിയിരിക്കുന്ന ഒരു ഗ്യാസ് സ്റ്റൗ.
Gas stove.
കഴിഞ്ഞില്ല, അടുത്ത സമ്മാനം വളരെ അത്യാവശ്യമുള്ള ഒരു സമ്മാനമാണ്. വെറും ഞൊടിയിടയിൽ സോഡ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു സോഡ മേക്കറാണ് പിട്ടാപ്പിള്ളിൽ ഏജൻസീസിൽ നിന്നും അഞ്ജു മാതിരയും സ്വന്തമാക്കിയിരിക്കുന്നത്.
Thank you.
congratulations. ഈ സോഡ മേക്കർ ആർക്ക് വേണ്ടിയിട്ടാണ്? നിങ്ങൾക്ക് തന്നെയാണോ?
ഇല്ല, ഇത് എന്താന്ന് പോലും സത്യം പറഞ്ഞ നോക്കിയില്ല.
വീട്ടില്? അയ്യോ, എന്തായാലും കൊള്ളാം. നീ ഇത് ആർക്കൊക്കെ ഇവിടെ വേണമെന്നൊക്കെ ഉള്ളത് ആലോചിക്കുക, അത്രേ ഉള്ളൂ അല്ലേ? അത് പിന്നെ തീരുമാനിക്കാം.